Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
P Veerendrakumar സാംസ്കാരിക വേദി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വീരേന്ദ്രകുമാറിന്റെ നാലാം ചരമവാർഷിക അനുസ്മരണം സംഘടിപ്പിച്ചു. ചടങ്ങിൽ വെച്ച് നിർധനരായ വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണവും നടത്തി.
അങ്കമാലി CSI ഹാളിൽ നടന്ന ചടങ്ങ് മുൻ കേന്ദ്രമന്ത്രിയും നിലവിലെ സർക്കാരിന്റെ ഡൽഹി പ്രതിനിധിയുമായ പ്രൊഫസർ KV Thomas ഉദ്ഘാടനം ചെയ്തു.
പ്രസക്തമായി നിൽക്കുകയാണ്. ഹൈമവത ഭൂമിയിൽ എന്ന അദ്ദേഹത്തിന്റെ പുസ്തകം എത്രയോ ഭാഷകളിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് എഴുതപ്പെട്ടിരിക്കുന്നു, എത്രയോ എഡീഷനുകൾ എഴുതപ്പെട്ടിരിക്കുന്നു. ഒരു യാത്രാ വിവരണം പോലെ, ഒരു പ്രകൃതിയെ കണ്ടെത്തുന്നത് പോലെ ഈ ഹൈമവത ഭൂമിയിൽ നമുക്ക് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ കാണാൻ കഴിയും. അദ്ദേഹം പാർലമെന്റിലുള്ള കാലത്ത് ഏറ്റവും ശ്രദ്ധേയനായ ലേബർ മിനിസ്റ്ററായിരുന്നു. പാർലമെന്റിൽ പ്രസംഗിക്കുകയും ചോദ്യോത്തര സമയത്ത് പഠിച്ച കാര്യങ്ങൾ മറുപടി പറയുകയും ചെയ്യുക അദ്ദേഹത്തിന്റെ വലിയ പ്രത്യേകതയാണ്. പ്രകൃതിയെ സ്നേഹിച്ച ഒരു വ്യക്തിയാണ്. നമ്മളിന്ന് കേരളത്തിലെ പല വനമേഖലകളും സംരക്ഷിക്കാൻ കഴിഞ്ഞത് അദ്ദേഹം സംസ്ഥാനത്ത് ഭരണാധികാരിയായിരുന്നപ്പോഴും ഡൽഹിയിൽ ഭരണാധികാരിയായിരുന്നപ്പോഴും എടുത്ത ശക്തമായ തീരുമാനങ്ങൾ. അന്ന് അദ്ദേഹം എടുത്ത ആ ശക്തമായ തീരുമാനങ്ങൾ കൊണ്ടാണ് കേരളത്തിൽ ഒതുങ്ങിക്കൊണ്ടിരുന്ന വനം ഇന്ന് ഒരു പരിധി വരെ നമുക്ക് സംരക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വന്യമൃഗങ്ങളുടെ ആക്രമണം മൂലം ബുദ്ധിമുട്ടുന്ന ഒരു സന്ദർഭത്തിൽ പലപ്പോഴും വനസംരക്ഷണം എത്രമാത്രം ജനങ്ങൾ സ്വീകരിക്കും എന്ന കാര്യത്തിൽ സംശയം തോന്നാറുണ്ടെങ്കിലും വനം നമ്മുടെ പ്രകൃതി സംരക്ഷണത്തിന്റെ ഭാഗമാണ്.
RJD സംസ്ഥാന സെക്രട്ടറിയും സാംസ്കാരിക വേദി രക്ഷാധികാരിയുമായ ജെയ്സൺ പാനിക്കുളങ്ങര മുഖ്യപ്രഭാഷണം നടത്തി.
ഞാൻ ഉൾപ്പെടെ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ കേരളത്തിലെ ഏറ്റവും മഹാപ്രതിഭയായിരുന്ന സഖാവ് എം പി വീരേന്ദ്രകുമാറിനെ കുറിച്ച് രണ്ട് വാക്ക് മാത്രം ഞാൻ പറയും. എന്നേക്കാൾ ഏറെ ആധികാരികമായി സംസാരിക്കാൻ കഴിയുന്ന ആളാണ് പ്രൊഫസർ കെ വി തോമസ് മാസ്റ്റർ. കാരണം അവർ ഒരുമിച്ച് ഒരേ കാലഘട്ടത്തിൽ പാർലമെന്റിൽ പ്രവർത്തിക്കുകയും അവർ തമ്മിൽ വളരെയേറെ വർഷത്തെ സൗഹൃദങ്ങൾ നിലനിർത്തുകയും ചെയ്തിട്ടുള്ള വ്യക്തികളാണ്. അപ്പോൾ അതുകൊണ്ട് തോമസ് മാഷ് കൂടുതലായി കാര്യങ്ങൾ പറയും. പക്ഷെ അതിനൊപ്പം ഞാനൊരു കേരള രാഷ്ട്രീയത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ യഥാർത്ഥത്തിൽ ഒരു ബഹുമുഖ പ്രതിഭ എന്ന് പലരെ പറ്റിയും പലരും പറയുമെങ്കിൽ എടുത്തു പറയാവുന്ന ബഹുമുഖ പ്രതിഭ എന്ന് പറയുന്ന ഏക വ്യക്തിത്വമായി ഞാൻ കാണാൻ കഴിഞ്ഞിട്ടുള്ളത് സഖാവ് എം പി വീരേന്ദ്രകുമാറാണ്. കാരണം വാഗ്മി, പാർലമെന്റേറിയൻ, സാഹിത്യകാരൻ, സംഘാടകൻ, കേരളത്തിന്റെ പരിസ്ഥിതി പ്രവർത്തനങ്ങളുടെ ഏറ്റവും അപ്പസ്തോലൻ എന്ന് പറയാവുന്ന പ്ലാച്ചിമട സമരം മുതൽ അതിരപ്പള്ളി സമരം, അതുപോലെ തന്നെ നിറ്റാ ജലാറ്റിൻ സമരം തുടങ്ങി കേരളത്തിന്റെ പരിസ്ഥിതിയുടെ മുഖം എന്ന് പറഞ്ഞിരുന്ന അല്ലെങ്കിൽ മുഖമായ ശ്രീ വീരേന്ദ്രകുമാറാണ്. അദ്ദേഹം എഴുതിയിട്ടുള്ള പുസ്തകങ്ങളുടെ ഒരു ലിസ്റ്റ് തന്നെ ഞാൻ വായിച്ചിട്ടുള്ള കുറേ പുസ്തകങ്ങൾ എന്ന് പറയുന്നത് ഹൈമവത ഭൂവിൽ, അവസാനമായിട്ട് എഴുതിയ സ്വാമി വിവേകാനന്ദൻ, ഘാട്ടും കാണാച്ചരടും, രാമന്റെ ദുഃഖം, ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി പുസ്തകങ്ങൾ. തോമസ് മാഷും കുറച്ച് പുസ്തകങ്ങൾ നന്നായി എഴുതിയിട്ടുണ്ട്. കുമ്പളങ്ങി വിശേഷങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ലീഡറുടെ ധർമ്മബോധത്തെക്കുറിച്ച് എഴുതിയിട്ടുള്ള പുസ്തകം, അങ്ങനെ തുടങ്ങി മിക്കവാറും പുസ്തകങ്ങളുടെ മാഷിനെ ഞാൻ വായിച്ചിട്ടുണ്ട്.
സാംസ്കാരിക വേദി ജില്ലാ അധ്യക്ഷൻ കെ എ അഷറഫ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
അതിന് വേണ്ടുന്ന സഹായങ്ങൾ ഞാൻ എത്തിച്ചോളാം പറഞ്ഞു. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായ സുമനസ്സുകളുടെ സഹായം കൊണ്ടാണ് നമുക്ക് ഇത്രയും വലിയൊരു പരിപാടി നമ്മൾ 30 പേര് ഇതിൽ തുടങ്ങിയിട്ട് ഏതാണ്ട് 60ഓളം ആളുകൾക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളതിനുള്ള പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ ഒരാളുടെ, അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുടെ ഒരു സഹായം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിന് നമ്മൾ ഈ സമിതിയുടെ പേരിലും RJD ജില്ലാ കമ്മിറ്റിയുടെ പേരിലുള്ള നമ്മുടെ അകഹിതമായ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് ഇതിന്റെ ഒരു മുഖ്യ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടിയിട്ട് ഉദ്ഘാടനം തോമസ് സാറാണെങ്കിൽ തന്നെ നമ്മൾ ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയേണ്ടത് ഒരു ആവശ്യമായതുകൊണ്ടാണ് നമ്മൾ ഇതിന്റെ മുഖ്യ പ്രഭാഷണത്തിന് നേരത്തെ ആമുഖ പ്രസംഗമാക്കി മാറ്റിക്കൊണ്ട് ശ്രീ ജയ്സൺ പാനിക്കുളം അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
പി കെ ജോബ്, മുൻ മന്ത്രി അഡ്വക്കേറ്റ് ജോസ് തെറ്റയിൽ, കോൺഗ്രസ് എസ് സംസ്ഥാന secretary Mathews Kolenchery, Benny Mooneli, NCP block president Rajeev, സാംസ്കാരിക വേദി ഭാരവാഹികളായ ദുർഗാപ്രസാദ്, A A Bava, Krishnakumar S, Jose Puthenveettil, Rasheed P M, Rasheed P M, Roy B Thacheri തുടങ്ങിയവർ സംസാരിച്ചു.